നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാവത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. വൃശ്ചികമാസം പൂയം നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ കൂടിയിരിക്കും. സാമ്പത്തികമായി സ്ഥിരതയും തൊഴിൽപരമായി ലക്ഷ്യബോധവും കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മേലധികാരികളുടെ അംഗീകാരം നേടിയെടുക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. പ്രവർത്തന മേഖലയിൽ തങ്ങളുടെ കഴിവുകൾ തെളിയിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. അതിനാൽ ജോലിയിൽ ആഗ്രഹിക്കുന്ന സ്ഥലം മാറ്റത്തിനോ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതകളും കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് എല്ലാവരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുറേ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന പ്രോജക്റ്റുകൾ പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ്സിൽ നിന്നും ലാഭം വർദ്ധിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പുതിയ പങ്കാളിത്ത ബിസിനസ്സുകൾ തുടങ്ങുന്നതിന് അനുകൂലമായ കാലമാണ്. കാറ്ററിംഗ്, ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് മേഖലകളിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. ഇവർക്ക് സാമ്പത്തികമായ സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകളും മറ്റും തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ കടം കൊടുത്ത പണം തിരികെ കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ഭൂമി, വീട് തുടങ്ങിയവയുടെ ക്രയവിക്രയങ്ങൾ നടത്തുന്നതിന് അനുകൂലമായ മാസമാണ് വൃശ്ചികം. സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷപ്രദവും സമാധാനപൂർണവുമായിരിക്കും. കുടുംബ അംഗങ്ങൾക്കിടയിൽ സ്നേഹബന്ധം വർദ്ധിക്കുന്നതാണ്. പൊതുവെ ഇവരുടെ ദാമ്പത്യബന്ധം തൃപ്തികരമായിരിക്കും. ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയുന്നതിലൂടെ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള ഭാഗ്യവും ഇവർക്കുണ്ടാകും. സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ രംഗത്തും കലാരംഗത്തും നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവർ കുടുംബകാര്യങ്ങൾക്കായി എടുക്കുന്ന ചില തീരുമാനങ്ങൾ ഭാവിയിൽ വളരെ അനുകൂലമായി വരുന്നതുമാണ്. പ്രായമായ രക്ഷിതാക്കളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷ വിജയവും ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ചും ഗവേഷണ വിദ്യാർത്ഥികൾക്കും മറ്റും വളരെ അനുകൂലമായ ഒരു മാസമാണ് വൃശ്ചികം. ഉന്നത പഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങൾ ഇവർക്ക് ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ക്രിയാത്മകമായ പ്രവർത്തികളിലൂടെ സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഉന്നത സ്ഥാനം അലങ്കരിക്കുവാനുള്ള ഭാഗ്യവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. അതുപോലെ ദൂരയാത്രകൾ നടത്തുവാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. ദൂരദേശത്തുള്ള സുഹൃത്തുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭം കുറയുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കാലാവസ്ഥ വ്യതിയാനങ്ങൾക്കനുസരിച്ച് കാർഷിക രീതിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. എന്നാൽ ക്ഷീര കർഷകർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഇടനിലക്കാരായി പ്രവർത്തിച്ച് ലാഭമുണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് വൃശ്ചികം. പ്രത്യേകിച്ചും ചർമ്മ രോഗങ്ങളും അലർജിയും ഉദരസംബന്ധമായ അസുഖങ്ങളുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.